ഇന്ന് ചെറിയൊരു യാത്ര പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അന്നേരം പോണ്ടല്ലോ, ഞാനും ചേട്ടായി എവിടെ ലോങ് പോയാലും, അപ്പം ഞാൻ തന്നെയാണേലും ഞങ്ങൾ രണ്ടും ഒരുമിച്ച് എവിടെ പോയാലും, ഇപ്പം നമ്മൾ ലോങ് പോകാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വല്ല മല കയറാൻ അങ്ങനെയൊക്കെ പോവില്ലേ, ടൗൺ ഏരിയ അല്ലാതെ ഒത്തിരി സ്ഥലങ്ങൾ ഇങ്ങനെ പോകുന്നുണ്ടാവില്ലേ. ആ സമയത്ത് നമുക്ക് ഈ ടൂ വീലറിലാണ് ഞങ്ങൾ സ്ഥിരം പോകുന്നത്. അപ്പോൾ ഏത് വഴിയെ കൂടിയും പോവാലോ. അങ്ങനെ പോകുന്ന സമയത്ത് നമ്മുടെ ടയർ പഞ്ചറാവുകയോ കാറ്റ് കുറയുകയോ ഒക്കെ ചെയ്താൽ രക്ഷപ്പെടാൻ വേണ്ടി ഞങ്ങൾ കയ്യിലൊരു സംഭവം സ്ഥിരമായിട്ട് കരുതിയിട്ടുണ്ട്. അതൊന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം നമ്മളെപ്പോലെ യാത്ര പോകുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പം അവർക്കൊക്കെ ഉപകാരപ്പെട്ടോട്ടെ എന്ന് ഓർത്താട്ടോ ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് കാണിച്ചു തരാവേ. ഇതാണ് കേട്ടോ നമ്മുടെ സംഭവം. ഇത് കണ്ടോ, ഇത് ഇപ്പം നിങ്ങൾ വിചാരിക്കും പ്രമോഷനാണ്. പ്രമോഷനും അങ്ങനത്തെ കുന്തമൊന്നുമല്ല കേട്ടോ. എന്നാന്ന് ചോദിച്ചാൽ ആർക്കെങ്കിലും ഉപകാരം ആവുന്നെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ലോങ് യാത്ര ചെയ്യുന്നവർക്കൊക്കെ ഏകദേശം എനിക്ക് തോന്നുന്നു എല്ലാവരുടെയും കയ്യിൽ ഇതൊക്കെ ഉണ്ടാവും. അപ്പം അറിയത്തില്ലാത്ത കുറച്ച് പേരെങ്കിലും ഉണ്ടാവൂല്ലോ. അന്നേരം അവരെങ്ങാനും വഴിയിൽ ഇങ്ങനെ പെട്ടുപോയാൽ ഒരു ഉപകാരം ആയിക്കോട്ടെ എന്നുകൊണ്ട് മാത്രം ചെയ്യുന്ന വീഡിയോ കേട്ടോ. ഇതിൻ്റെ ഉപകാരം എന്നാന്ന് ഞാൻ കാണിച്ചു തരാവേ. ഇത് ഓൺ ആക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇതിൻ്റെ സെൻറ്ററിലൊരു ബട്ടണുണ്ട്. അതിലൊന്നിങ്ങനെ ഞെക്കി പിടിച്ച സംഭവം ഓൺ ആവുകേ, കണ്ടോ. അപ്പം ഇതിൽ ഓരോ വെഹിക്കിൾ, അതായത് ഇപ്പം കാറിനുണ്ട്, ബൈക്കിനുണ്ട്, സൈക്കിളിനുണ്ട്, പിന്നെ ഫുട്ബോൾ അങ്ങനത്തേനൊക്കെ ഉണ്ട്. അന്നേരം നമ്മൾ അത് ഇവിടെയാണ് ഒരു എം ഉണ്ട് മോട്ടോറിൻ്റെ. അപ്പം മാറ്റി കൊടുത്താൽ ഇതിപ്പം ബൈക്കിനാണ് കിടക്കുന്നത്. ഇത് കണ്ടോ, ഇതിപ്പം സൈക്കിളായി, ഇത് ഫുട്ബോളായി, ഇതുണ്ട് കാറ്. കാറിന് എത്രയാണ്? 36 PCI വേണം. അതുപോലെ നമുക്ക് ഇതിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഇപ്പം ഞാൻ ബൈക്കിനാക്കിയിട്ടുണ്ട്. ബൈക്കിന് വന്ന് 40 PCI ആണ് വേണ്ടിയത്. അപ്പം നമുക്ക് ഇതൊന്ന് സെറ്റാക്കിയിട്ട് നമ്മുടെ ബുള്ളറ്റിൻ്റെ ടയറൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് തന്നെ പ്രഷറൊക്കെ ചെക്ക് ചെയ്യാനും പറ്റും കേട്ടോ ഇതിൽ എവിടെയെങ്കിലും പോകുന്നതിന് മുന്നേ ഒക്കെ. അപ്പം ഇനി നമുക്കിതൊന്ന് നമ്മുടെ ടയറിനെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് ഇതൊന്ന് വെച്ചിട്ട്, അപ്പോൾ കണ്ടോ, ഇപ്പോൾ 14.4 ഉള്ളൂ. നമുക്ക് ഇത് കറക്റ്റ് 40 PCI ആകുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആയിക്കോളും. ഈ സെൻറ്ററിലുള്ള ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ഇത് ഭയങ്കരമായിട്ട് പഞ്ചറായി ടയർ കീറി അങ്ങനെയൊന്നും നടക്കില്ല കേട്ടോ. ജസ്റ്റ് കാറ്റ് കുറവുണ്ടെങ്കിലും നമ്മൾ എവിടെയെങ്കിലും പെട്ടുപോയാൽ നമുക്ക് രക്ഷപ്പെടാം കേട്ടോ. നമ്മളിത് ഈ ബാറ്ററി ചാർജ് ആക്കുന്ന കറണ്ട് കുത്തി ചാർജ് ആക്കുക കേട്ടോ. ഇത് നമ്മൾ ഇങ്ങനെ ജസ്റ്റ് ചെയ്താൽ മതി, കറക്റ്റ് 40 ആകുമ്പോൾ തന്നെ കട്ട് ഓഫ് ആയിക്കോളും. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു നമ്മളെ ലേഡീസിനാണ് ഏറ്റവും ഉപകാരം കേട്ടോ ഇതുകൊണ്ട്. ഇപ്പൊ കാറിന് പോകുന്നെങ്കിൽ നമുക്ക് 4 വീല് വരെ നമുക്ക് ഇതുപോലെ കാറ്റടിക്കാൻ പറ്റും ഒരു വട്ടം ചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ. ഏതായാലും 4 വീലിന്റെ ഒരുമിച്ച് കാറ്റ് പോകത്തില്ലല്ലോ. കണ്ടോ, ഈസി അല്ലേ സംഭവം. ഇനി നമുക്കിത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, സംഭവം ഓഫ് ആയിക്കോളും. ഓക്കെ, ഇത്രേ ഉള്ളൂ, സിമ്പിൾ പരിപാടി.
അതുകൊണ്ട് ഇതുപോലത്തെ ഒരു സംഭവം നിങ്ങൾക്ക് യാത്ര ചെയ്യുന്നവർക്ക്, കാറുള്ളവരായിക്കോട്ടെ ബൈക്കുള്ളവരായിക്കോട്ടെ, ഒന്ന് മേടിച്ചു വെച്ചോ. നമ്മളിപ്പോൾ ഇതെടുത്ത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും എല്ലാത്തിലും ഇന്നത്തെ കാലത്ത് അവൈലബിളാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ഇതുപോലത്തെ വേണം മേടിച്ചു വെക്കാം, ഉപകാരമാവും കേട്ടോ. ഇതിപ്പോഴേ നമ്മുടെ ബാക്ക് ടയർ കണ്ടോ, 21 ഉള്ളൂ. ഇത് നമുക്കാക്കാം. ഇപ്പോൾ ഫ്രണ്ട് ടയർ ഞാൻ ഇപ്പം നിങ്ങളെ വീഡിയോ ചെയ്ത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ 40 ഇട്ടാ കേട്ടോ. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രഷർ കുറച്ച് വെക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ചാടൂലേ വണ്ടി, അതറിയാം, വണ്ടി ഓടിക്കുന്നവർക്ക് ഇതിനെക്കുറിച്ചൊക്കെ അറിയാലോ. അപ്പം നമുക്ക് ഈ പുറകു വശത്തെയും കൂടി ആക്കി വെക്കാം. ഇനിയിപ്പൊ കുറെ പേര് എന്നോട് ചോദിക്കും ഏതാ ഇതിന്റെ പേരെന്നാന്നൊക്കെ. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാട്ടോ ഞാൻ മേടിച്ചേ, സ്മാർട്ട് ടയർ ഇൻഫ്ലേറ്റർ എന്ന് പറഞ്ഞിട്ടോ കേട്ടോ. നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിലോ അതുപോലെ ആമസോണിലോ ഒക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. വേറെ കമ്പനികളുടെ ഒക്കെ കാണും ഇഷ്ടം പോലെ. ഞാനിപ്പോ ഇതാ മേടിച്ചേ. ഇതിന് 1000 തൊട്ട് തുടങ്ങും കേട്ടോ വില. കണ്ടോ, 40ആയപ്പോ കട്ട് ഓഫ് ആയത്. സംഭവം സിമ്പിളാട്ടോ, ഇത്രേ ഉള്ളൂ. നമുക്കിപ്പോൾ കാട്ടിലൊക്കെ ചെന്ന് നമ്മൾ പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം വേഗം ടൗണൊക്കെ എത്തുന്നിടം വരെ ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് വരാം. പേടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. പിന്നെ ഏറ്റവും ഈസി എന്നാന്ന് ചോദിച്ചാൽ ഞാൻ നോക്കിയിട്ട് ഇത് കൊണ്ടു നടക്കാം. നമ്മൾ പണ്ട് മറ്റേ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു, നമ്മൾ ഫ്രിഡ്ജിൻ്റെ പുറത്ത് കംപ്രസർ വെച്ചിട്ടൊന്നാക്കിയിട്ടുണ്ട്. അത് നമുക്ക് കൊണ്ടു നടക്കാൻ വെയിറ്റ് അല്ലേ, ബാഗിലിട്ടുകൊണ്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഇതുപോലത്തെ ഒന്നുണ്ട് അതിനെക്കാട്ടിലും ഉപകാരമല്ലേ.